ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു റെഡ് കളർ റിബൺ വെച്ചിട്ട് ക്രിസ്മസിനെല്ലാം കുട്ടികൾക്ക് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡിൻ്റെ വീഡിയോയാണ്. ഇനി വലിയ ക്യാഷ് കൊടുത്ത് ഫാൻസി കടകളിൽ നിന്നൊന്നും നമുക്ക് hairband വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടമുള്ള മോഡലിൽ നമ്മുടെ മക്കൾക്ക് നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെഡ് കളർ ഞാൻ എടുത്തിട്ടുള്ളത് ക്രിസ്മസിനെല്ലാം ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് വീതി കൂടിയിട്ടുള്ള ഈ ഒരു കളറ് റെഡ് കളർ റിബൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്ത് ഞാനൊരു ലാമ്പ് വെച്ച് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അതിന് നൂലൊന്നും വലിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ ഒരു സൂചിയിൽ നൂല് കോർത്തിട്ടുണ്ട്. അത് ഈ ഒരു സ്റ്റാർട്ടിങ് ഭാഗത്ത് താഴെ ഭാഗത്ത് നിന്നും റണ്ണിങ് സ്റ്റിച്ച് ഇട്ടുകൊണ്ട് ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇതുപോലെയുള്ള കുറച്ച് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് ഞാൻ നല്ലൊരു hairband മേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ചെയ്യുന്ന ഒരു ഈ ഒരു വീഡിയോ ഞാൻ കൂടുതലായിട്ടൊന്നും ഷെയർ ചെയ്യുന്നില്ല, അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ടാണ് ഇതിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റ് വീഡിയോസും കൂടെ ഒന്ന് ചാനലിൽ പോയിട്ട് കണ്ടു നോക്കണേ. നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ഫ്ലവറിൻ്റെ വലുപ്പം വരുമ്പോൾ അത് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം അതിൻ്റെ ലാസ്റ്റ് ഭാഗവും കൂടെ ഒന്ന് ലാമ്പ് വെച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ല പോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഫ്രണ്ട്സ് പുതിയതായിട്ട് എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗമാവാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ആ ഒരു ഫ്ലവർ കിട്ടുക. അപ്പോൾ ഇതുപോലെയുള്ള നാല് ഫ്ലവർ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നാല് ഫ്ലവറും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി മൂന്നെണ്ണം നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് രണ്ടെണ്ണം വീതം വെച്ചിട്ട് നമുക്കൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമുക്ക് ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് ഫ്ലവർ ഒരുമിച്ച് വെച്ചിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് നല്ലപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഞാനിതാ കുറച്ച് വലിയ സൈസിലുള്ള കുറച്ച് ബീഡ്സ് കൂടെ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബീഡ്സ് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വൈറ്റ് കളർ ബീഡ്സ് എടുത്തിട്ട് ഞാനതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ക്രിസ്തുമസ് തീമിൽ ചെയ്യുന്ന hairband ആയതുകൊണ്ട് തന്നെ വൈറ്റും റെഡും ആയിരിക്കും കുറച്ചും കൂടെ അട്രാക്ഷൻ കൊടുക്കുക. അപ്പോൾ വൈറ്റിലും റെഡിലും തന്നെയാണ് നമ്മൾ അധികവും ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ബീഡ്സ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഗോൾഡൻ കളർ ബീഡ്സ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതിനുശേഷം ആ രണ്ട് ഫ്ലവർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു റിബൺ എടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് ലാമ്പ് വെച്ച് ഉരുക്കിയതിന് ശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കോൺ ഷേപ്പിൽ കോൺ രീതിക്കാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാവും. ഞാനിപ്പോൾ എങ്ങനെയാണ് സൂചി നൂലും കൂടെ ഇതിൽ കോർത്തെടുക്കുന്നത് അതുപോലെ ഇതൊന്ന് കോർത്തെടുക്കണം. ഒരു ഹെയർ ബാൻഡിൻ്റെ സൈഡ് ഭാഗം സൈഡിൽ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ കുറച്ച് ഭാഗം ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അളവായി കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യൽ നിർത്തിയിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ എന്താക്കണം, പതിയെ പതിയെ ഇതൊന്ന് വലിച്ചു കൊടുത്തിട്ട് ആ ഒരു സ്റ്റിച്ചിനെ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ഷേപ്പിലുള്ളത് കിട്ടുക. നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക്, അതായത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതെങ്ങനെയാണ് വരുന്നതെന്ന്.
അപ്പോൾ ഇതാ ഞാനത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ടെണ്ണമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒന്ന് കുറച്ച് വലുതും ഒന്ന് കുറച്ച് ചെറിയ സൈസിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും സൈസ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിക്ക് ഇത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് hairband എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി സൈഡ് ഭാഗങ്ങളിലൊക്കെ കുറച്ച് ബാക്കി വരുന്ന പോർഷൻ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലിറ്റൻ ഷീറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അത് എങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം എന്ന് ഞാൻ ലാസ്റ്റ് ഫൈനലായിട്ട് കാണിക്കാം കേട്ടോ. ഇനി അതിന് മുകളിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു നീളത്തിലുള്ള ഫ്ലവർ ഞാനതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഞാനിതാ ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു ഗ്ലിറ്റൻ ഷീറ്റിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തിട്ട് അത് ഈ ബാക്കി വരുന്ന ആ ഒരു ഭാഗത്ത് ഒട്ടിച്ചിട്ട് അതിൻ്റെ ആ ബ്ലാക്ക് കളറൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബീഡ്സ് കൂടി ഞാനൊന്ന് ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ അടിപൊളിയാണ്, നല്ലൊരു ഡിസൈനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസിനൊക്കെ നമ്മളിത് റെഡിയാക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. കുട്ടികൾക്കൊക്കെ കുട്ടികളുടെ ഡ്രസ്സിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മുൻപ് ഒരു പിങ്ക് കളറിലൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി അട്രാക്ഷൻ കൊടുക്കുന്നത് റെഡ് കളറിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ thanks for watching.